ഒരുപാട് സിനിമകളിൽ അഭിനയിക്കണം. ഒരു മിമിക്രി താരം എന്നതിലുപരി ഒരു നടനായി അറിയപ്പെടാനായിരുന്നു നവാസിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതുകൊണ്ട് തന്നെ തന്റെ മുഖം മിനി സ്ക്രീനിനപ്പുറത്ത് ബിഗ് സ്ക്രീനിലേക്ക് എത്തുന്നതും അത് കാണുന്നതുമൊക്കെയായിരുന്നു നവാസിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ രഹ്നയും നവാസും ഏറെ പ്രതീക്ഷയോടെ ഒന്നിച്ച് അഭിനയിച്ച സിനിമയാണ് Izha. അതിലെ ഗാനങ്ങൾക്കും ട്രെയിലറിനുമെല്ലാം മികച്ച രീതിയിലുള്ള വലിയ പ്രതികരണവും ലഭിച്ചിരുന്നു. തുടർന്ന് അത് ബിഗ് സ്ക്രീനിലേക്ക് എത്തുന്നത് കാണുവാനുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. എന്നാൽ അതിനിടെയാണ് അദ്ദേഹത്തിന്റെ മരണവും എത്തിയത്. അദ്ദേഹത്തിന്റെ മരണശേഷം Izha എന്ന ചിത്രം കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടു. അപ്പോഴെല്ലാം ആരാധകർ ചോദിച്ചത് ആ സിനിമ എവിടെ കാണാനാകുമെന്നാണ്. ഇപ്പോഴിതാ അതിനുള്ള ഉത്തരവുമായി Izha എന്ന സിനിമയുടെ സംവിധായകനായ സിറാജ് റസ സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് പങ്കുവച്ചു. റസ എന്റർടൈൻമെന്റ് യൂട്യൂബിൽ ഈ ചിത്രം റിലീസ് ചെയ്തിട്ടുണ്ട്. നിരവധി പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നിർമ്മിച്ച ഈ ചിത്രത്തിൽ നാലാളൊഴികെ ബാക്കി എല്ലാവരും തന്നെ പുതുമുഖങ്ങളാണ്. ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്ത ഈ സിനിമ നിരവധി അവാർഡുകളും ഇതിനോടകം തന്നെ നേടിയിട്ടുണ്ട്. എല്ലാവരും ഈ സിനിമ കാണണമെന്നും ചാനലിലെ കമന്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്നുമാണ് സിറാജ് റസ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ചത്.